ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കൂട്ടുകയും കിഡ്നി സ്റ്റോൺ, സന്ധിവാത പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുള്ളത് എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഉത്തരം ഗ്രീൻ പീസിന്റെ അമിത ഉപയോഗം മൂലം. ഇതിൽ ഉയർന്ന അളവിൽ പ്യൂരിൻ അടങ്ങിയിട്ടുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉയർന്ന രക്തസമ്മർദ്ദം ശരീരത്തിൽ വെള്ളം നിലനിർത്തുന്നതിനും കാരണമാകുന്നത് എന്തിന്റെ ഉപയോഗത്താലാണ്? ഉത്തരം അമിതമായ പിസ്തയുടെ ഉപയോഗം മൂലം. ഇതിൽ ഉയർന്ന അളവിൽ സോഡിയം അടങ്ങിയിട്ടുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്കുകൾ എന്തിനെല്ലാം സഹായകമാണ്? ഉത്തരം രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കാനും രോഗപ്രതിരോധ കോശങ്ങളെ സജീവമാക്കാനും അണുബാധ, രോഗബാധ എന്നിവയെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിലെ പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കാനും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനും എന്തിന്റെ ഉപയോഗം നല്ലതാണ്? ഉത്തരം മസ്ക് മെലൺ. ഇതിൽ ഗ്ലൈസമിക് ലോഡ് കുറവാണ്, കൂടുതൽ നാരുകളും അടങ്ങിയിട്ടുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യ ശരീരം ബാലൻസ് ചെയ്യുന്നത് ഏത് അവയവത്തിന്റെ സഹായത്താലാണ്? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, മൂക്ക്. ഇവയിൽ ഏതാണ്? ഉത്തരം ചെവി. മനുഷ്യ ശരീരം ബാലൻസ് ചെയ്യുന്നത് ഏത് അവയവത്തിന്റെ സഹായത്താലാണ്? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, മൂക്ക്. ഇവയിൽ ഏതാണ്? ഉത്തരം ചെവി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചിക്കന്റെ കരൾ കഴിച്ചാൽ എന്താണ് കൂടുന്നത്? ഓപ്ഷൻസ്: പ്രമേഹം, വണ്ണം, കാഴ്ച. ഇവയിൽ ഏതാണ്? ഉത്തരം വണ്ണം. ചിക്കന്റെ കരൾ കഴിച്ചാൽ എന്താണ് കൂടുന്നത്? ഓപ്ഷൻസ്: പ്രമേഹം, വണ്ണം, കാഴ്ച. ഇവയിൽ ഏതാണ്? ഉത്തരം വണ്ണം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു മനുഷ്യ ശരീരം എന്തെല്ലാം കൊണ്ട് രൂപീകൃതം ആയിട്ടുള്ളതാണ്? ഉത്തരം നൂറ് ട്രില്യൺ സെൽസ്, അറുന്നൂറ് മസിൽസ്, ഇരുന്നൂറ്റിയാറ് എല്ലുകൾ, ഇരുപത്തിരണ്ട് ഇന്റേണൽ ഓർഗാൻസ്, കൂടാതെ അന്തർഗ്രന്ഥികൾ ചേർന്നിട്ടുള്ളത്.
ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വിഷാംശമുണ്ടാകുന്ന പഴവർഗം? ഓപ്ഷൻസ്: തണ്ണിമത്തൻ, ആപ്പിൾ, ഓറഞ്ച്. ഇവയിൽ ഏതാണ്? ഉത്തരം തണ്ണിമത്തൻ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൊണ്ണത്തടിയുള്ളവർക്ക് ഏത് സെൻസാണ് കുറയാൻ സാധ്യത? ഓപ്ഷൻസ്: കേൾവി, രുചി, മണം. ഇവയിൽ ഏതാണ്? ഉത്തരം കേൾവി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പനി മുതൽ ഗ്യാസ് ട്രബിൾ വരെ ഇല്ലാതാക്കുന്നതിന് എന്താണ് പ്രതിവിധി? ചുക്ക്, കുരുമുളക്, തുളസി, കായം, വെളുത്തുള്ളി, കുടംപുളി, ഇന്ദുപ്പ്, പുതിനയില എന്നിവ തുല്യ അളവിലെടുത്ത് തിളപ്പിച്ച് വെള്ളം കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ വിവാഹശേഷം ശരീരം തടിക്കാനുള്ള കാരണം എന്താണ്? മാനസിക സന്തോഷം. ഇത് ശരീരത്തിൽ സന്തോഷം നൽകുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുന്നു. ഇവയിൽ കരൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റുകൾ വലിച്ചെടുത്ത് കൊഴുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇതുമൂലം ശരീരം തടിവയ്ക്കാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.